Hi friends, welcome back to my channel. എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനൊരു ചെറിയൊരു സെൽഫ് ഇൻട്രൊഡക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുവരെ ഞാൻ ഇങ്ങനെ യൂട്യൂബ് ചാനലിൽ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ആദ്യമായിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പോസ്റ്റ് ചെയ്യാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ, അപ്ലോഡ് ചെയ്യാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട് കുറേ കാലമായിട്ടുണ്ട്. ആ ഒരു 4-5 വർഷമായിട്ടുണ്ട് ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിനിടയിൽ എനിക്ക് സബ്സ്ക്രൈബർ കൂടുക എന്നല്ലാണ്ട് വ്യൂവേഴ്സ് തീരെ തന്നെ ഇല്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് സുമയ എന്നാണ്, സുമയ നൗഷാദ്. ഞാൻ ഒരു ഹൗസ് വൈഫാണ്. ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടർ സ്കിൽസ് അങ്ങനെ കുറേ ഉണ്ട്. ബട്ട് ഒരു ഉപകാരമില്ല. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ വീട്ടുപണി ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം 4 വയസ്സായുള്ളൊരു മോനുണ്ട്, അവനെ നോക്കണം. അവൻ സ്കൂളിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ പോലും പിന്നെ അവനെ ഒന്ന് നോക്കണം, അവൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ അവനെ വിട്ടിട്ട് പോകാനുള്ള ഒരു പേടി കാരണം ഞാൻ പോവാണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇക്ക ഹസ്ബൻഡ് ഒരു മീൻകടയാണ്. നമുക്ക് മീൻ ഫിഷ് സ്റ്റാളുണ്ട് കേട്ടോ, മീൻകട ഉണ്ട്. വീടിൻ്റെ കുറച്ചപ്പുറത്തായിട്ടാണ് മീൻകട വരുന്നത്. സ്വന്തം കട തന്നെയാണ്. പിന്നെ അവിടെ ആ കടയിൽ തന്നെയാണ് അത്തയും നിൽക്കുന്നത് കേട്ടോ. അത്തയും ആ കടയിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഇവിടെ ഉമ്മ വന്നിട്ട് ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലായിട്ട് ഒരു പ്രൈം കോളേജ് ഉണ്ട് കേട്ടോ, ഫാർമസി പറഞ്ഞിട്ട്. അതിൽ വർക്കിന് പോവുകയാണ്, ക്യാൻറ്റീനിൽ വർക്കിന് പോവുകയാണ്. അപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞ ശേഷം ഞാൻ മാത്രമാണ് ഈ വീട്ടിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ വരുന്ന ആ സമയത്താണ് നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്. അതായത് വീട്ടുകാര്യങ്ങളും മറ്റും ഒക്കെ ചില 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 കാര്യങ്ങളൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ബട്ട് സബ്സ്ക്രൈബർ അങ്ങനെ കൂടി വരുന്നുണ്ട് എന്നല്ലാണ്ട് വ്യൂവേഴ്സ് ഇല്ല. നമുക്ക് മെയിൻ ആവശ്യം വ്യൂവേഴ്സാണ്. ആൾക്കാരെ നമ്മളെ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നമ്മളെ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ട കൂടെ കൂട്ടണം. അതാണ് നമ്മുടെ ഒരു ആവശ്യം. അത് നടക്കുന്നില്ല എന്നല്ല, എങ്കിലും ഉണ്ട്. പക്ഷെ അങ്ങനെ അങ്ങോട്ട് വരുന്നില്ല, കുറച്ചായിട്ട് തന്നെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇതാണ്. അപ്പോൾ റംസാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ ഇന്ന് ആദ്യത്തെ ദിവസമാണ്, ഫസ്റ്റ് ആണ്. ആയതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് അധികം പണികളില്ല. അതായത് വെച്ചുണ്ടാക്കണം എന്നുള്ളൊരു പണിയില്ല. പിന്നെ ഉള്ള പണി പറഞ്ഞാൽ നമ്മൾ സ്ഥിരം ഉള്ള പണി തന്നെയല്ലേ, വീട് വൃത്തിയാക്കല്, അടിക്കല്, വാരല്, തുടയ്ക്കല്, അങ്ങനെയുള്ള പണികൾ കേട്ടോ. പിന്നെ വ്യൂവേഴ്സ് ഇല്ലാത്തതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ എല്ലാവരും എന്നെ ഇങ്ങനെ കളിയാക്കലുണ്ടായിരുന്നു, ആ എന്തിനാണ് ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കണ, വ്യൂവേഴ്സ് ഇല്ല, വെറുതെ എന്തിനാണ് ടൈം വേസ്റ്റ് ആക്കണം, അങ്ങനെയുള്ള ഒരു പരിപാടി. അങ്ങനെ കുറേ ആൾക്കാർ എനിക്കിട്ട് കുത്തിയിട്ടുണ്ട്, ഇപ്പോഴും കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി, അവരുടെ ഇടയിൽ ജയിക്കാൻ വേണ്ടിയിട്ട്, അതായത് ജയിച്ച് കാണിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കാരണം ഞാൻ ഇപ്പോഴും വീഡിയോസ് അതിൽ വ്യൂവേഴ്സ് ഇല്ലെങ്കിൽ പോലും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ കാണുന്നവർ കാണും, അല്ലാത്തവർ കാണില്ല. അങ്ങനെ അപ്പൊ ഞാൻ ഇപ്പോൾ 2 ദിവസം മുമ്പിട്ടൊരു വീഡിയോ അല്ലേ, അതായത് നമ്മൾ നനച്ചു കുളിക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മാത്രം എന്താ പടച്ചോന്ന് എത്തിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് എനിക്ക് എൻ്റെ ചാനലിൽ ഒരു 400 അല്ലെങ്കിൽ ഒരു 500 വ്യൂവേഴ്സ് എൻ്റെ വീഡിയോയ്ക്ക് വന്നു പറയുമ്പോൾ എനിക്കത് വല്ലാത്തൊരു കാര്യമാണ്. കാരണം ഇത്രയും കാലമായിട്ടുള്ളൊരു വ്യൂവേഴ്സ് പെട്ടെന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിലേക്ക് കൂടി എന്ന് പറയുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അപ്പം നമുക്കെന്താ, അപ്പോഴാണ് വീണ്ടും വീഡിയോസ് നമുക്ക് അതിൽ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഒരു ഇത് വരുന്നത്, ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ വ്യൂവേഴ്സ് ഇല്ലെങ്കിൽ നമുക്ക് അതിനോടുള്ള താല്പര്യം തീരെ ഉണ്ടാവില്ല, ഭയങ്കര കുറവായിരിക്കും. പിന്നെ ഞാൻ അധികം കുറച്ചൊക്കെ നിർത്തി. പിന്നെ വ്യൂവേഴ്സ് ഇല്ലാതെ ഇരുന്നത് കൊണ്ട് ഞാൻ കുറേയൊക്കെ നിർത്തി. പിന്നെ ഷോർട്സ് വീഡിയോസൊക്കെയാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ രണ്ടുമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാമിലും കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതൊക്കെയാണ് മെയിൻ ആവശ്യങ്ങൾ. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് 4-5 വർഷം ആവുന്നു. പക്ഷെ ഇന്നേ വരെ ഒരു മെച്ചം എന്ന് പറയുന്ന രീതിക്ക് ഇല്ല. അത് അങ്ങനെയാ, പലർക്കും അങ്ങനെയാണ്. പിന്നെ പൊട്ടന് ലോട്ടറി അടിക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, അത് പലർക്കും അങ്ങനെയാണ്. അതാണ് സംഭവം. നമ്മൾ എത്ര കഠിനമായിട്ട് പ്രയത്നിച്ചാലും ചിലപ്പോൾ അത് കിട്ടാൻ കുറച്ചുകൂടെ വൈകും. പക്ഷെ ചിലർക്ക് പടച്ചോനെ എത്തിച്ചിട്ട് അവർക്ക് വേഗം സെറ്റാവും. അതൊക്കെയാണ് ഇതിലുള്ള കാര്യങ്ങൾ. അപ്പൊ ഞാൻ ഒരു വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് കുറേ ആയി, എന്നെ കൊണ്ട് പറ്റുന്നില്ല. അപ്പൊ എന്നാണ് എനിക്കെന്തോ പെട്ടെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ റംസാൻ ആയതുകൊണ്ട് എല്ലാവരും നോമ്പെടുത്തിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നു. എല്ലാവർക്കും റംസാൻ കരീം, റംസാൻ മുബാറക്. ആദ്യം അതിന് പറയേണ്ടതായിരുന്നു, അത് വിട്ടുപോയി, സോറി. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്ന് എന്താ ഈ എൻ്റെ മെയിൻ ഒരു എയിം പറയുന്നത് നമ്മളെ കുറ്റപ്പെടുത്തിയവർക്ക് മുന്നിൽ ഒന്ന് വിജയിച്ച് കാണിക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇത് കാണുന്നവരുണ്ടെങ്കിൽ തെറ്റായ രീതിക്ക് എടുക്കാതെ നല്ല രീതിക്ക് എടുത്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് കൂടെ കൂട്ടിയിട്ടൊന്ന് ലൈക്ക് അടിച്ചൊക്കെ ഒന്നൊന്നൊന്നൊന്ന് നിന്ന് നല്ലൊരു ഏറ്റവും വലിയൊരു സന്തോഷം അത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു എയിം എന്നല്ല, നമ്മുടെ എയിം അങ്ങനെയാണ്, നമ്മൾ മനസ്സിൽ കരുതുന്ന പോലെയല്ലല്ലോ കാര്യങ്ങൾ നടക്കുക. അപ്പോൾ ഈ റമളാൻ മാസം തീരുമ്പോഴത്തേന് ഒരു വീഡിയോസ്, അതായത് ഞാൻ ഈ റമളാനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ റമളാൻ മാസം തീരുമ്പോഴത്തേനും ഞാൻ ഉദ്ദേശിച്ച പോലെ ഒരൊന്ന് കിട്ടിയാൽ, അതായത് എൻ്റെ ചാനലൊന്ന് മെച്ചപ്പെട്ട് കിട്ടിയാൽ പിന്നെ നമുക്ക് അതെന്താ വേണ്ടത്, നമ്മൾ അതൊക്കെ ഇതാക്കാ ചെയ്യാം. പക്ഷെ ആവണം, അതൊക്കെയാണ്. അപ്പൊ ഇവിടെ പറയോ ഇതിന് വേണ്ടിയിട്ടാണ്, ചിലപ്പോൾ ചിലർ പറയോ ഇതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ നോമ്പെടുക്കുന്നതും പ്രാർത്ഥിക്കുന്നതും എന്നൊക്കെ അല്ലേ. അങ്ങനെയൊന്നല്ല കേട്ടോ, നമ്മൾ കുറേ ആയിട്ട് പ്രയത്നിച്ചതിൻ്റെ ഒരു സങ്കടമാണ്. അപ്പൊ അത് ഇങ്ങനെയെങ്കിലും ഒന്ന് പൂർത്തിയായി കിട്ടിയാൽ വലിയൊരു സന്തോഷം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ചിലര്, അതായത് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് വന്ന കമന്റ് കേട്ടോ, ഇൻസ്റ്റയിലാണെന്ന് തോന്നുന്നു, ഈ ഫോൺ ഇങ്ങനെ 24 മണിക്കൂർ കുത്തിക്കൊണ്ടിരിക്കാണ്ട് ഇപ്പോ വീട്ടിലത്തെ പണികൾ ചെയ്ത് എത്ര വലിയ പാടുണ്ടോന്ന്. പിന്നെ നമ്മള് ഫോണും കുത്തിക്കൊണ്ട് ഇങ്ങനെ ഈ 24 മണിക്കൂർ ഇരുന്നാല്, അതായത് ഉമ്മ ഇവിടെ നിന്ന് രാവിലെ പോയാൽ വൈകുന്നേരം 5 മണിക്കേ വരുള്ളൂ. അപ്പൊ ഈ രാവിലെ ഉമ്മ പോയ 5 മണിക്ക് വരുന്ന ഉമ്മയാണ്. അതുമല്ല ഞാൻ ഉമ്മ വരട്ടെ പറഞ്ഞിട്ടോ, ഈ ഉമ്മ പോയി വന്നതിന് ശേഷം ചേട്ടേ പറഞ്ഞിട്ട് ഞാൻ ഇരിക്കാറില്ല കേട്ടോ. അങ്ങനെ പലരും പറയുന്നത് കേട്ടിട്ടും പിടിച്ചിട്ടൊക്കെ ഉള്ളൊരു അതുകൊണ്ട് പറഞ്ഞതാ, അങ്ങനെ ഞാൻ ഇരിക്കലില്ല. പിന്നെ 24 മണിക്കൂർ ഫോൺ കുത്തി പിടിച്ചിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇവിടെ ഞമ്മാനാരും ഉണ്ടാക്കാനില്ല, ഞാൻ തന്നെയാണ് ഉണ്ടാക്കല്, ഞാൻ തന്നെയാണ് ഇവിടെ അടിക്കല് പിടിക്കല്, എന്റെ പണി ഞാൻ തന്നെ ചെയ്യും. അതൊന്നും ഈ പറയുന്നവർക്ക് അറിയേണ്ട ആവശ്യമില്ല, എനിക്ക് അവരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, എങ്കിലും ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ ഞാൻ ഒരുപാട് നീട്ടി വലിക്കുന്നില്ല, ഇപ്പം തന്നെ ഒരുപാട് ലോങ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, ഒന്ന് ശ്രമിച്ചാൽ നടക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.